കിഴക്ക് ദിക്കിന്റെ ആ ദേശത്തിന്റെ പേരാണ് ഭദ്രാസ്യം.
ഭദ്രാസ്യം.
ഭദ്രാസ്യം. അപ്പോ കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഇന്ദ്രൻ.
ഉവ്വ.
അപ്പൊ അത്രയും ക്ലിയർ ആണോ അങ്ങക്ക്?
കിഴക്ക് ദിക്കിൻ അതേ, അതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഇന്ദ്രനെ കുറിച്ചൊക്കെ നമ്മൾ പുസ്തകത്തിലും ചിത്രങ്ങളിലും ഒക്കെ കാണുമ്പോൾ വലിയ രഥത്തില് വായുമണ്ഡലത്തിൽ തന്നെയാണ്, നിലത്തല്ല രഥം, ആകാശത്തിലൂടെ രഥത്തിൽ പോകുന്ന ഒരു ചിത്രമാണ് ഇന്ദ്രനെ കുറിച്ച് സാധാരണ ആളുകൾക്ക് എനിക്കറിയാവുന്ന അങ്ങനെയാണ്.
ഉം. ഉവ്വ.
അപ്പൊ അങ്ങ് പറഞ്ഞപ്പോ അത് കിഴക്ക് ദിക്കിലാണ്, അത് ഓക്സിജൻ നിറഞ്ഞ ശുദ്ധമായ വായു കിട്ടുന്ന ആ ആകാശം ആ വായുമണ്ഡലത്തിന്റെ ആണെന്ന് പറഞ്ഞപ്പോ ഇത് തമ്മിൽ സാമ്യം വരുന്നുണ്ട്. ഏ അത്ര വരെ എനിക്ക് മനസ്സിലായി.
ആ ഓക്കെ. നീ കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഭദ്രാസ്യം എന്നാണ് ആ നാടിന്റെ പേര്. അത് അമരാവതിയാണ് തലസ്ഥാനം.
അത് അമരാവതിയാണല്ലേ?
അതെ, ഐരാവതങ്ങൾ ഉണ്ടായിരുന്ന നാടാണ് ഈ സ്ഥലം. ഇന്ദ്രന്റെ വാഹനം തന്നെ ഐരാവതമാണ്, വെളുത്ത ആന. ഏറ്റവും വലിയ ശ്രേഷ്ഠമായിട്ടുള്ള കരയിലെ ഏറ്റവും സൗന്ദര്യമുള്ള കൗതുകമുള്ള വലിപ്പമുള്ള ജീവി അതാണ് ഐരാവതം.
ആ ഉവ്വ
ആ ഐരാവതമാണ് ഇന്ദ്രന്റെ വാഹനമായിട്ട് സങ്കല്പിച്ചിരുന്നത്.
ഉവ്വ.
ചന്ദനമരം പോലെയാണ് ഭദ്രാസ്യം. അത്രയ്ക്ക് ശീതളിമയാണ്, അത്രയ്ക്ക് കൂളായിട്ടുള്ളൊരവസ്ഥയാണ്, ശൈത്യഗുണമാണ്, സത്ഗുണമുള്ള വായുവിന്റെ ഗുണം.
ഈ സൂര്യ
അപ്പൊ അങ്ങനെയുള്ള നന്ദനവനങ്ങളുടെ രാജ്യമാണ് ഭദ്രാസ്യം.
അത്
ആ ഭദ്രാസ്യത്തിന്റെ തലസ്ഥാനമാണ് ഇപ്പോഴും അമരാവതി.
ഉവ്വ.
അപ്പോ ഏകദേശം അങ്ങ് നമ്മളുടെ പുരാണങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുക.
അതായത്
നന്ദനം എന്ന് പറയുന്നത് വിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ
നന്ദകം എന്ന് പറയുന്നതാണ് ഏ അതെ, ആ നന്ദനം, ആനന്ദത്തെ ജനിപ്പിക്കുന്ന ആ നന്ദനവനങ്ങൾ തന്നെയാണ് ഇന്ദ്രന്റെ പ്രസ്ഥത്തെ പ്രതിഷ്ഠിതമാക്കുന്നത്.
നന്ദനവനം നന്ദനവനമാണല്ലോ.
അതാണ് അമരാവതി.
ഉവ്വ ഉവ്വ.
ഭൂമിയിലെ ജീവഗതിയെ നിയന്ത്രിക്കുന്നത്, അമരം പിടിക്കുന്നത്, വഴി കാട്ടുന്നത് എന്നൊക്കെ അർത്ഥം വരുന്ന ആ ഒരു പദമാണ് ഈ അമരാവതി എന്ന് പറയുന്നത്.
പല ആ
അമരം പിടിക്കുന്നത്.
ഉവ്വ പല ഈ സൂര്യൻ ദേവന്റെ പര്യായ പദങ്ങളിൽ വരുന്നതല്ലേ ഇത്?
ഏതാ?
സൂര്യ സൂര്യദേവനും ഇന്ദ്രനും.
ആ, അത് എന്നു ചെന്നാല് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ശിവന്റെ, അതായത് ഈശാന കോണിലിരിക്കുന്ന മണ്ണിനും അഗ്നിക്കും ഇടയിൽ ജനിക്കുന്ന എനർജിയുടെ നാമമാണ് ഇന്ദ്രൻ.
ആ ആ ഉവ്വ.
സൂര്യദേവന്റെ വൈഭവത്താൽ ശൈവശക്തിയിൽ ജനിക്കുന്ന, അതായത് ശൈവശക്തി എന്ന് പറഞ്ഞാൽ വൈഷ്ണവമായിരിക്കുന്ന മണ്ണിനെ മാധവമാക്കുന്നത് മാധവനാണ്.
ആ
ആ മാധവമായിരിക്കുന്ന മണ്ണിൽ ഈ സൂര്യദേവന്റെ, സൂര്യഭഗവാന്റെ ശക്തിയാൽ ജനിക്കുന്നതാണ് നമ്മളുടെ ഈ ഇന്ദ്രൻ എന്ന് പറയുന്നത്.
ആ അത് ശരി.
ഭൂമിയിലെ ജീവഗതിയെ നിയന്ത്രിക്കുന്നത്, അമരം പിടിക്കുന്നത് എന്നൊക്കെയാണ് ഈ അർത്ഥം അമരാവതി.
ഈ സൂര്യന്റെ തനയനാണ്.
അതെ.
അത് സൂര്യന്റെ മാത്രം തനയനല്ല.
അല്ലല്ല, ശിവൻ എന്ന് പറയുന്ന വൈഭവം, ഭൂമി എന്ന് പറയുന്ന വൈഭവത്തിൽ സൂര്യദേവനും ചേർന്ന്, അതായത് വടക്ക് കിഴക്ക് മൂല ശിവന്റെ ഈശന ഈശാനന്റെ കോണാണെങ്കിൽ, ഈശാനൻ എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെ ഏകുന്ന ഈശ്വരിയെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈശാനന്റെ കോണാണെങ്കിൽ, തെക്ക് കിഴക്ക് കോണ് എന്ന് പറയുന്നത് അഗ്നിയുടെ കോണാണ്.
ആ
അപ്പൊ ആ അഗ്നിയുടെ പീഠത്തിനും ഇടയിലുള്ള പീഠമാണ് ഈ ഇന്ദ്രപീഠമായിട്ടുള്ള അമരാവതി എന്ന് പറഞ്ഞത്.
ഉവ്വ.
സ്വർഗീയ ദേശമാകുന്നു ഭദ്രാസ്യം.
ഇപ്പം കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലായി സന്തോഷി.
അപ്പൊ അങ്ങനെ ഒരു ദേവസങ്കല്പമാണ് ഈ ഇന്ദ്രൻ. കിഴക്ക് ദിക്കിന്റെ അധിപനാണ്.
അത് അപ്പോ ഒരു അത് ക്ലിയറാണ്.
ഇപ്പൊ അത് ക്ലിയർ അല്ലേ?
ആ കൂടെ ഒരു ചോദ്യം കൂടെ ഉണ്ട്.
ആ,
ഇത് ഈ ഇന്ദ്രൻ അല്ലെങ്കിൽ ഇന്ദ്രപീഠം അമരാവതി എന്ന് പറയുന്നത് അത് മാറ്റമില്ലാതെ നിലകൊള്ളുന്ന ഒരു സംവിധാനമല്ലേ?
മാറ്റമില്ലാതെ നിലകൊള്ളേണ്ട ഒന്നാണ്. പക്ഷെ പലപ്പോഴും മാറ്റം സംഭവിക്കാൻ സാധ്യതയുള്ളതുമാണ്.
ആ
എപ്പോൾ വൈഷ്ണവാരാധനയ്ക്ക് കോട്ടം സംഭവിക്കുന്നുവോ ഈ ഈശാനന്റെ സ്വഭാവം മാറും.
ആ
ഭൂമി രൗദ്രഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ അപ്രത്യക്ഷമാകും. അപ്പോൾ ഇന്ദ്രിയങ്ങളുള്ള ലോകവും അപ്രത്യക്ഷമാകും.
ആ
ഇന്ദ്രൻ ഉള്ളത് കൊണ്ടാണ് ഇന്ദ്രിയങ്ങളുള്ളവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. ഇന്ദ്രന്റെ ഇന്ദ്രജാലമാണ് ജീവജാലം, ജീവന്റെ ഇന്ദ്രജാലം. അത് ജലത്തിന്റെ മായയാണ്.
അങ്ങനെ ഉവ്വ. അപ്പൊ പറ്റാ
ജലജാലമാണ് ഇന്ദ്രജാലം, ജീവജാലം.
പറ്റാത്തൊരു സാ പറ്റാത്തൊരു സാഹചര്യത്തെ കുറിച്ച് സങ്കല്പിച്ചാൽ അതെന്തായിരിക്കാം?
ഉം തീർച്ചയായിട്ടും അഗ്നി തന്നെയാണ് ഈ ശിവനെ രുദ്രനാക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇന്ദ്രൻ ഇല്ലെങ്കിൽ ഭൂമി രുദ്രനാകും, ഈശ്വരി ഇല്ലാത്തവനാകും, ജലമില്ലാത്തവനാകും.
ആ
ഐശ്വര്യത്തെ ഏകുന്നവനല്ല, ഐശ്വര്യത്തെ കെടുത്തുന്ന രൗദ്രഭാവം കൊണ്ട് രുദ്രനാകും. അപ്പൊ ഭൂമിയെ
അപ്പൊ ഉഗ്രതാപം അനുഭവിക്കേണ്ടി വരും.
ഉഗ്രതാപത്തെ തടുക്കുന്നത്, സഹസ്ര ശീർഷത്താൽ തടുക്കുന്നത് വിഷ്ണുവാണ്. വിഷ്ണുവിന്റെ ബ്രദറാണ് ഇന്ദ്രൻ.
ഉവ്വ.
അപ്പൊ ഇതിന്റെ സയൻസ് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ആ ഏതാണ്ട് ഏകദേശം മനസ്സിലായി. അങ്ങനോട് ഇപ്പൊ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ശിവനാരാണെന്നും മണ്ണാണെന്നും പാർവതി ജലമാണെന്നും വൃക്ഷലോകമാണ് വിഷ്ണു വിഷ്ണു ലോകം എന്ന് പറയുന്നതും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആയതുകൊണ്ട് എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള ഇന്ദ്രഗുണമുള്ളവരുടെ പ്രദക്ഷിണ മാർഗമാണ് ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വീതി എന്നും കൂടി അറിഞ്ഞ് അങ്ങോട്ട് വെറുതെ വെക്കുക മനസ്സിൽ.
ഉവ്വ ഉവ്വ.
അപ്പൊ നമ്മള് ഇന്ദ്രഗുണമുള്ളവരായിരിക്കണം ഇന്ദ്രിയങ്ങളുള്ള നമ്മള്.
അത് കൊള്ളാം. ഉവ്വ.
നമ്മളുടെ ഗുണം ഇന്ദ്രിയങ്ങളാലാണ് വേദ്യമാകുന്നത്. അത് ഇന്ദ്രനായിരിക്കുന്ന ഈ സത്വഗുണമുള്ള വായുവിന്റെ ഗുണത്താലാകുന്നു. ഈ സത്വഗുണത്തെ ഏകുന്നത് വിഷ്ണുവാകുന്നു. എന്തിലാണ് ഈ സത്വഗുണം വഹിക്കുക എന്നാണെങ്കിൽ വായുവിലാണ്.
ഉവ്വ.
ജ്യേഷ്ഠ സഹോദരൻ വായുവാണ് ഇന്ദ്രന്റെ.
ആ.
ആ വായുവിന്റെ മണ്ഡലത്തിൽ വിഷ്ണുവായിരിക്കുന്ന വൈഷ്ണവ ശക്തിയായിരിക്കുന്ന ഹരിതലോകത്തിന്റെ ആ ശൈത്യഗുണമാണ് ഇന്ദ്രൻ എന്ന് പറയുന്ന മൂന്നാമത്തെ ശക്തിയെ സൃഷ്ടിക്കുന്നത്, ബ്രദറിനെ സൃഷ്ടിക്കുന്നത്.
ഉവ്വ. വായു അപ്പൊ സർവ്വവ്യാപിയാണല്ലോ സന്തോഷി.
അതെ, വായു സർവവ്യാപിയാണ്. പക്ഷെ ഇന്ദ്രൻ ഉത്തര ധ്രുവത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിലുള്ള വായുമണ്ഡലത്തിൽ പാലാഴി എന്നാണ് പറയുക.
ഉവ്വ. ഉവ്വ.
ഈ വിഷ്ണു ശയിക്കുന്ന, ഈ ഹരിതലോകം ശയിക്കുന്ന ആ പാലാഴിയാണ് ഈ ഇന്ദ്രമണ്ഡലം.
ഉവ്വ.